ദോഹ കേന്ദ്രമായി വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നതിനിടെ ഗസയിൽ ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രായേൽ. പിന്നിട്ട് 24 മണിക്കൂറിൽ 77 മരണം. ഗസയ്ക്ക് സഹായം തടയുന്നതിനായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉപദേശം തേടി UN പൊതുസഭ. നടപടിയെ gulf രാജ്യങ്ങൾ പിന്തുണച്ചു. US സംഘം ദമാസ്കസിലെത്തി HTSുമായി ചർച്ച നടത്തി. വിവരങ്ങളുമായി CA Nasar ചേരുന്നുണ്ട്. നാസർ, ഈ വെടിനിർത്തലിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്, അപ്പോഴും കൂട്ടക്കുരുതി തുടരുകയാണ്. എന്തൊക്കെയാണ് ഗസയിൽ നിന്നുള്ള പുതിയ വിവരങ്ങൾ? ചർച്ചകൾ എങ്ങനെ നടക്കുന്നു?
ധന്യ, ദോഹ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അനൗപചാരിക സ്വഭാവത്തിലും ഔപചാരിക സ്വഭാവത്തിലുമായിട്ട് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. പിന്നിട്ട ചില ദിവസങ്ങളിൽ കാര്യമായിട്ടുള്ള പുരോഗതി ചർച്ചയിൽ ഉണ്ടായി എന്ന് ഇരുപക്ഷവും ഇസ്രായേലും അതോടൊപ്പം തന്നെ ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ഇരു കൂട്ടരും ഇനിയും തയ്യാറായിട്ടില്ല. പക്ഷേ തിരക്കിട്ട ചില നീക്കങ്ങളാണ് നടക്കുന്നത്. വളരെ ചെറിയ ചില പ്രതിസന്ധികൾ മാത്രമാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് മുമ്പാകെ ഉള്ളത്. അതുകൂടി വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടും, അല്ലെങ്കിൽ മറികടക്കപ്പെടും എന്നാണ് US state വകുപ്പ് ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നത്. പക്ഷേ ചർച്ച ഏത് ദിശയിൽ മുന്നോട്ട് പോകുന്നു, ഏറ്റവും അവസാനം ഒരു തീർപ്പിലേക്ക് എത്തുന്നതിന് നെതന്യാഹു ഏതെങ്കിലും വിധത്തിൽ തടസ്സം നിൽക്കുമോ എന്നത് ഉൾപ്പെടെയുള്ള ചില ചോദ്യങ്ങൾ, ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെയാണ് പിന്നിട്ട ദിവസങ്ങളിലൊക്കെ തന്നെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങളാണ് വടക്കൻ ഗസ കേന്ദ്രീകരിച്ച് തുടരുന്നത്. നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ എല്ലാ വൈദ്യ പരിചരണ സംവിധാനങ്ങളും ചികിത്സാ സംവിധാനങ്ങളും പൂർണ്ണമായിട്ട് തകർക്കപ്പെട്ട വടക്കൻ ഗസയെ സംബന്ധിച്ചിടത്തോളം പട്ടിണിയും അതോടൊപ്പം തന്നെ ഈ ഒരു ജീവൽ പ്രശ്നങ്ങളും വലിയ തോതിൽ തന്നെ ഒരു ജനതയെ അവിടെ നിന്ന് പുറന്തള്ളാനുള്ള ഇസ്രായേലിന്റെ ആസൂത്രിത നീക്കത്തിന് പിന്നെ അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഈ നടപടികളൊക്കെ തുടരുന്നത്. ഇന്നിപ്പോ ഏറ്റവും അവസാനം 80-ലധികം പേർ മരണപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി ഗസയുടെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നുണ്ട്. ഇത് തടയാനുള്ള ഏതെങ്കിലും നിലയ്ക്കുള്ള നീക്കങ്ങൾ പോലും ഒരു വിജയത്തിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും ദിവസങ്ങൾ പോലും ഒരുപക്ഷെ ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുകയാണെങ്കിൽ ഈ ആക്രമണം പരമാവധി വേഗതയിലാക്കാനും പരമാവധി ആളുകളെ ഗുരുതരമായിട്ട് അവരെ കൊലപ്പെടുത്തുന്നതിനും ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം കൂടിയായിരിക്കും രൂപപ്പെടുക. ഏതായാലും UN പൊതുസഭ ഇപ്പോൾ ഏറ്റവും അവസാനം പാസാക്കിയിരിക്കുന്ന പ്രമേയം അത് പലസ്തീൻ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ പകരുന്നുണ്ട്. അറബ് ലോകവും ഈ ഒരു പ്രമേയത്തെ പൂർണ്ണമായി തന്നെ പിന്തുണയ്ക്കുകയാണ്. കാരണം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ഈ യുനർവ ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് വിലക്കേർപ്പെടുത്തിയ ഇസ്രായേലിന്റെ നടപടി സംബന്ധിച്ചുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ഈ പ്രമേയത്തിലൂടെ UN പൊതുസഭ തേടിയിരിക്കുന്നത്. അന്താരാഷ്ട്ര കോടതിയിലേക്ക് കൂടി വിഷയം വന്നതോടുകൂടി കുറെ കൂടി ശക്തമായിട്ടുള്ള ഇടപെടൽ UN നടത്തുന്നു എന്ന ഒരു വിലയിരുത്തൽ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ പോലും UN രക്ഷാസമിതിക്ക് മുമ്പാകെ ഇത്തരം പ്രമേയങ്ങളോ ഒക്കെ വരുമ്പോൾ അതിനെ വീറ്റോ ചെയ്യുന്ന അമേരിക്കൻ നടപടി തുടരുന്നു എന്നത് ഒരു പക്ഷേ പ്രായോഗിക തലത്തിൽ ഒരു വലിയ രാഷ്ട്രീയ ായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാവുന്നതിന് തടസ്സമായിട്ട് നിലനിൽക്കുക കൂടിയാണ്. എന്തായാലും അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് തങ്ങൾ നടത്തുന്നു എന്ന് ഇന്നും ഹമാസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ള സൈനിക നടപടികൾ നെത്സറിയും അതോടൊപ്പം തന്നെ ഫിലാഡൽഫിയ കോറിഡോറിന് നേരെ നടത്തുകയും നിരവധി സൈനികരെ പരിക്കേൽപ്പിക്കാൻ തങ്ങൾക്ക് സാധിച്ചു എന്നാണ് അൽക്കസാം ബ്രിഗേഡിന്റേതായിട്ടുള്ള പ്രതികരണം ഏറ്റവും അവസാനം വ്യക്തമാക്കുന്നത്.